Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. KSFEയിൽ ശമ്പളം കവരുന്ന സർക്കാർ നിലപാട് തിരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് KSFE employees സംഘിന്റെ നേതൃത്വത്തിൽ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കാലാവധി കഴിഞ്ഞ ശമ്പള കരാർ പുതുക്കണം എന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. 2014 മുതൽ ജോലിയിൽ പ്രവേശിച്ച ജീവനക്കാർക്ക് ശമ്പള സ്കീം നടപ്പിലാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
ധർണ BMS ദക്ഷിണ ഭാരത സഹസംഘടന സെക്രട്ടറി MP Rajeevan ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ഈ ഭരണസിരാ കേന്ദ്രത്തിൽ KSFE employees സംഘിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആദ്യത്തെ പ്രതിഷേധ പരിപാടിയാണ് ഇത് എന്നതിൽ നമുക്കെല്ലാവർക്കും ഏറെ അഭിമാനമുണ്ട്. ഈ ധർണക്കാധാരമായിട്ടുള്ള കാര്യങ്ങൾ സ്വാഗത ഭാഷകൻ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. കേരള സർക്കാരിന് എല്ലാ തലത്തിലും ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ധനകാര്യ മേഖലയിൽപ്പെട്ട ഏറ്റവും പ്രമുഖമായ ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ ശമ്പളം കവർന്നെടുക്കുവാനുള്ള വളരെ ഹീനമായ സർക്കാരിന്റെ നടപടി അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നതാണ് KST employees Sangh ഇവിടെ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഈ സ്ഥാപനത്തിന്റെ ഘടനയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. കൃത്യമായ ജോലി സമയമില്ലാതെ ബിസിനസ് ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് സർക്കാരിന് വേണ്ടി, ഈ സ്ഥാപനത്തിന്റെ ഉത്തരോത്തര ഉയർച്ചയ്ക്ക് വേണ്ടി പാടുപെടുന്ന KSFEയിലെ ജീവനക്കാരുടെ ശമ്പളം ഏകീകരിക്കുവാൻ സർക്കാർ കൊണ്ടുവരുന്ന ഈ കുതന്ത്രം, നമുക്കറിയാം, കേരളത്തിലെ ഇന്ന് എല്ലാ വിഭാഗം തൊഴിലാളികളും വലിയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് പൊതുമേഖലയിലെ ജോലിക്കാരായാലും കേരളത്തിലെ സർവീസ് മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരായാലും സാധാരണ അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളായാലും, ഈ തൊഴിലാളികളെല്ലാം തന്നെ ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്ന, ഈ വിഭാഗം ജീവനക്കാരെയും തൊഴിലാളികളെയും കൂടുതൽ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന നയസമീപനങ്ങളുമായിട്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ പൊതുമേഖല ജീവനക്കാരുടെ ശമ്പളം ഏകീകരിക്കണമെന്ന ന്യായം പറഞ്ഞുകൊണ്ടാണ് അവർ KSFE മെച്ചപ്പെട്ട വരുമാനമുണ്ടാക്കുന്ന ഈ പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമായി മുന്നോട്ട് പോകും. സ്വാഭാവികമായും പ്രതിസന്ധി നേരിടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉയർത്തുക എന്നതിന് പകരം ശമ്പളം ഏകീകരിക്കുക എന്ന നടപടിയോട് ഭാരതീയ മസ്ദൂർ സംഘം യോജിക്കുന്നില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ക്ലാസിഫിക്കേഷൻ ഉണ്ട്, ഓരോ ഘടനയിൽപ്പെട്ട സ്ഥാപനങ്ങളുണ്ട്. അതിൽ ഫസ്റ്റ് കാറ്റഗറിയിൽപ്പെടുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് KSFE. ആ KSFEയുടെ ശമ്പളം നമുക്കറിയാം, രാജ്യത്ത് നിലനിൽക്കുന്ന ട്രേഡ് യൂണിയൻ ആക്ട്, തൊഴിൽ നിയമത്തിൽ പറയുന്നുണ്ട്. നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളം വെട്ടിക്കുറക്കാൻ സർക്കാരിനോ മാനേജ്മെന്റിനോ അധികാരമില്ല. അപ്പോ ഈ ശമ്പളം കവർന്നെടുക്കുന്ന തീരുമാനം, ഈ തീരുമാനത്തെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് KSFE employees സംഘിനെ ഇവിടെ പ്രഖ്യാപിക്കാൻ ഉള്ളത്. ഈ നയം തിരുത്തണം. ഇത് ഈ സ്ഥാപനത്തെ തകർക്കും. ഈ സ്ഥാപനം നിലനിൽക്കുന്നത് ജീവനക്കാരുടെ ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. ആ ജീവനക്കാരുടെ വേതനം വെട്ടിക്കുറച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ ബാധ്യത മുഴുവൻ അവരുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡിംഗ് ഓർഡർ പരിഷ്കരണ നടപടികളായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനെതിരെ എന്ത് വില കൊടുത്തും സമരം നടത്തി അതിനെ ചെറുക്കാൻ KSFE employees Sangh പ്രതിജ്ഞാബദ്ധമാണ് എന്ന്, അതിന് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ എല്ലാവിധ പിന്തുണയും ഈ മേഖലയിൽ പണിയെടുക്കുന്ന ജീവനക്കാർക്ക് ഞാൻ ഈ സന്ദർഭത്തിൽ വാഗ്ദാനം ചെയ്യാൻ ആഗ്രഹിക്കുക. സ്നേഹമുള്ളവരെ, കേരളത്തിലെ പൊതുസ്ഥിതി എന്താണ്? ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. നിരവധി ആളുകൾ ആ വിഷയങ്ങൾ സംസാരിക്കാൻ ഇവിടെ ഉണ്ട്. ഇവിടെ പൂർണ്ണമായി കഴിവുകെട്ട ഒരു സർക്കാരാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുക, തെളിയിച്ചു കഴിഞ്ഞിരിക്കുക. ഇപ്പൊ എന്താ 2-3 ദിവസമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ പട്ടിണി പാവങ്ങളായിട്ടുള്ള സാധാരണ കൂലി വേല ചെയ്യുന്ന തൊഴിലാളികൾ, ആ തൊഴിലാളികളുടെ ക്ഷേമ പെൻഷൻ പോലും കവർന്നെടുക്കുന്ന ഒരു സ്ഥിതി ഇന്ത്യ മഹാരാജ്യത്ത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നമുക്ക് കാണാൻ കഴിയുമോ സ്നേഹിതന്മാരെ? ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് കാണാൻ കഴിയുമോ? ഇപ്പൊ സർക്കാർ പറയുന്നത് കേരളത്തിലെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന, എന്റെ ഫെറ്റോയുടെ സമാരാധ്യനായ അധ്യക്ഷൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, കേരളത്തിലെ ആത്മാർത്ഥമായി ജനങ്ങളെ സേവിച്ചുകൊണ്ട് ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാർക്ക് ഒന്നടങ്കം അപമാനം ഉണ്ടാക്കുന്ന കാര്യമല്ലേ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ആരാണ് ഇതിന് ഉത്തരവാദി? വ്യക്തമാക്കണം. ഇവിടെ സർക്കാരിന്റെയും പാർട്ടിയുടെയും സപ്പോർട്ട്, എന്ത് തന്നെ തോന്നിയവാസങ്ങൾ കാണിച്ചാലും സപ്പോർട്ട് കിട്ടും എന്ന ഹുക്കല്ലേ? ഏകദേശം 1400-ൽ പരം ജീവനക്കാർക്ക് ഇതിൽ പങ്കുണ്ട് എന്നാ പറയുന്നത്. ആരാണ് ഇത്? വ്യക്തമാക്കണം. കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റൊരു വാർത്ത കണ്ടു. കേരളത്തിലെ കൃഷിഭൂമി തരംതിരിക്കുന്നതുമായിട്ട് സർക്കാരിലേക്ക് വന്ന ഫീസ് 1510 കോടി.
ആ 1510 കോടി കേരളത്തിലെ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണമെന്നതാണ് നിയമം. ഏകദേശം 15 കോടി രൂപയാണ് കൃഷി ആവശ്യങ്ങൾക്ക് വിനിയോഗിച്ചത്. ബാക്കി പണം എവിടെ പോയി? എന്തിനു വേണ്ടി ചെലവഴിച്ചു? ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിലെ ഈ സർക്കാർ, അത് ജീവനക്കാരോടായാലും സർക്കാർ ജീവനക്കാരോടായാലും പൊതുമേഖലയിൽ പണിയെടുക്കുന്ന ജീവനക്കാരോടായാലും അവർ കാണിച്ചു കൂട്ടുന്ന ഈ നെറികേട്, കൊള്ളയടിക്കുന്ന പാവപ്പെട്ട തൊഴിലാളി മുതൽ ഉയർന്ന വേതനം പറ്റുന്ന ജീവനക്കാരുടെ വരെ ശമ്പളം കവർന്നെടുക്കുന്ന, കൊള്ളയടിക്കുന്ന ഒരു കൊള്ള സർക്കാരായിട്ട് ഈ സംസ്ഥാന സർക്കാർ മാറി എന്നതാണ് സ്നേഹിതന്മാരെ ഏറ്റവും ദയനീയമായ ചിത്രം. ഇതിനെതിരെ ഒരുപക്ഷെ ഈ KSFE നിലനിർത്തുവാനും ഈ KSFE ഉത്തരോത്തരം വളർത്തിയെടുക്കുവാനും പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ജീവനക്കാരാണ് എന്റെ മുമ്പിലിരിക്കുന്ന ഈ ജീവനക്കാർ. ഈ സ്ഥാപനം നിലനിൽക്കണം, ഈ സ്ഥാപനം സർക്കാരിന് മുതൽക്കൂട്ടായി എന്നെന്നും നിലനിൽക്കണം എന്ന ബോധ്യത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രക്ഷോഭത്തിൽ ഇറങ്ങുന്നത്. സാധാരണ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു ചിട്ടി, ആ ചിട്ടിയിൽ ആളുകളെ ക്യാൻവാസ് ചെയ്യാൻ നാം രാപ്പകലില്ലാതെ ഓടണം. ബിസിനസ് മാക്സിമം ക്യാൻവാസ് ചെയ്യാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ആ ജീവനക്കാർക്ക് മെച്ചപ്പെട്ട ശമ്പളത്തിന് അർഹതയില്ലേ? അവർക്ക് മെച്ചപ്പെട്ട ആനുകൂല്യങ്ങൾക്ക് അർഹതയില്ലേ? ഈ അർഹത ഇല്ലാതാക്കാൻ എന്ത് ന്യായമാണ് നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്? ഇവിടെ നഷ്ടത്തിലോടുന്ന പൊതുമേഖലയുണ്ടെങ്കിൽ അതിനെ കൈപിടിച്ചുയർത്തുവാൻ വേണ്ടിയിട്ടുള്ള നടപടികൾക്ക് പകരം മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെ തകർക്കാനും ആ ജീവനക്കാരെ പ്രയാസത്തിലേക്ക് തള്ളിവിടാനുമുള്ള നടപടികൾ, ആ നടപടികൾ അംഗീകരിക്കാൻ കഴിയില്ല. അതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള തുടർ പ്രക്ഷോഭം ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ പിന്തുണയോടുകൂടി ഈ സന്ദർഭത്തിൽ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഭാരതീയ മസ്ദൂർ സംഘം രാജ്യത്ത് പ്രവർത്തനം തുടങ്ങി 70 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ് സ്നേഹിതന്മാരെ. 1955-ൽ ആരംഭിച്ച ഇന്ത്യയിലെ പ്രബലമായ ട്രേഡ് യൂണിയനുകൾ പ്രവർത്തന രംഗത്തിരിക്കുമ്പോൾ AITUC, INTUC, HMS പോലുള്ള പ്രബലമായിട്ടുള്ള ട്രേഡ് യൂണിയനുകൾ രാജ്യത്ത് പ്രവർത്തന പഥത്തിലിരിക്കുമ്പോഴാണ് 55-ൽ ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തെ തൊഴിലാളികളുടെ താല്പര്യങ്ങൾക്ക് മാത്രം പരിഗണന നൽകിക്കൊണ്ട് രാഷ്ട്രീയാതീതമായി വർക്കേഴ്സ് വർഷിപ്പ് അധ്വാനം ആരാധനയായി കണക്കാക്കിക്കൊണ്ടുള്ള ഒരു വ്യത്യസ്തതയാർന്ന തൊഴിലാളി പ്രസ്ഥാനം ഇന്ത്യ രാജ്യത്ത് ഉദയം കൊണ്ടത്. വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേർന്ന INTUC പിറകിലാക്കിക്കൊണ്ട് 1989-ൽ ഭാരതീയ മസ്ദൂർ സംഘം ഒന്നാം സ്ഥാനം, ഇന്ത്യ രാജ്യത്തെ നമ്പർ 1 ട്രേഡ് യൂണിയൻ. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ അംഗത്വ ഹിത പരിശോധനയിൽ ഏറ്റവും കൂടുതൽ യൂണിയനും അംഗസംഖ്യയുമുള്ള യൂണിയനായി ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കുന്ന തൊഴിലാളി സംഘടന. എന്തുകൊണ്ട് ഏറ്റവും അവസാനമായി തുടങ്ങിയ ഭാരതീയ മസ്ദൂർ സംഘത്തിന് ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായി മാറാൻ കഴിഞ്ഞു. രണ്ടേ രണ്ട് ഉദാഹരണം. ഒന്ന്, രാജ്യത്തെ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിക്കാൻ രാഷ്ട്രീയ മുഖം നോക്കാതെ ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും ജീവനക്കാരുടെ, പണിയെടുക്കുന്നവന്റെ, ഈ രാജ്യത്തിന്റെ വികസന പ്രക്രിയയിൽ ഏറ്റവും പ്രമുഖമായ പങ്ക് വഹിക്കുന്ന അധ്വാനിക്കുന്നവന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ എന്നും കൂടെ നിന്ന തൊഴിലാളി പ്രസ്ഥാനം.
BMS സംസ്ഥാന സെക്രട്ടറി KV Madhukumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫെറ്റോ സംസ്ഥാന പ്രസിഡന്റ് SK Jayakumar, Girish Kulathur, Pradeep, Krishnakumar, Binu, Shaji മോൻ തുടങ്ങിയവർ സംസാരിച്ചു.
പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.